പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന പരാതിയിൽ ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഉപ്പുതറ സർക്കാർ ആശുപത്രിയിലെത്തി പരിശോധന നടത്തി. ചൊവ്വാഴ്ചയാണ് DMO doctor Suresh Varghese പരിശോധന നടത്തിയത്. idukki vision വാർത്തയെ തുടർന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ സന്ദർശനം.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളുടെയും ചുമതലയുണ്ടായിരുന്ന ഉപ്പുതറ ആശുപത്രിയുടെ ബ്ലോക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ പദവി 3 മാസം മുമ്പ് എടുത്തു മാറ്റിയിരുന്നു. ഇതോടെ സിവിൽ സർജൻ, ഹെൽത്ത് സൂപ്പർവൈസർ അടക്കമുള്ള തസ്തിക നിർത്തലാക്കി. തുടർന്ന് ഡോക്ടർമാരില്ലാത്തതിനാൽ കിടത്തി ചികിത്സയും ഈവനിംഗ് ഒപിയും നിലച്ചു. രാവിലെ 9:30 മുതൽ 12:30 വരെയുള്ള ഒപി മാത്രമായി ആശുപത്രിയുടെ പ്രവർത്തനം ചുരുങ്ങി. ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെ സേവനം മാത്രമാണ് നാട്ടുകാർക്ക് ലഭിക്കുന്നത്. ദിവസേന 250 മുതൽ 400-ഓളം പേർ ഒപിയിൽ ചികിത്സ തേടിയിരുന്ന ഹൈറേഞ്ചിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രിയാണിത്. 30-നും 50-നും ഇടയിൽ കിടപ്പ് രോഗികളും ഉണ്ടായിരുന്നു. കണ്ണമ്പടി വനമേഖലയിലെ ആദിവാസികളും പൂട്ടിക്കിടക്കുന്ന ചീന്തലാർ, വാഗമൺ തോട്ടങ്ങളിലെ പാവപ്പെട്ടവരുൾപ്പെടെ അഞ്ചു പഞ്ചായത്തുകളിലെ ആയിരക്കണക്കായ രോഗികളുടെ ആശ്രയമായിരുന്നു അധികൃതരുടെ അവഗണനയിൽ ഇല്ലാതായത്. ആശുപത്രിയുടെ ദുരവസ്ഥയും നാട്ടുകാരുടെ ബുദ്ധിമുട്ടും idukki vision നിരന്തരം റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് വ്യാപാരികളും രാഷ്ട്രീയ കർഷക സംഘടനകളും ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധ സമരം നടത്തി. മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതാധികാരികൾക്ക് നാട്ടുകാരും സംഘടനകളും നിരവധി പരാതികൾ അയക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഡിഎംഒ ആശുപത്രി സന്ദർശിച്ചത്. ആശുപത്രിയുടെ നിലവിലെ അവസ്ഥ റിപ്പോർട്ട് ചെയ്യുമെന്ന് ഡിഎംഒ പറഞ്ഞു. ആശുപത്രിയുടെ പദവി തിരിച്ചു കിട്ടുകയും ആവശ്യത്തിന് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ നിയമിക്കുകയും ചെയ്യുന്നതുവരെ പ്രക്ഷോഭം തുടരാനാണ് നാട്ടുകാരുടെ തീരുമാനം. idukki vision news, Upputhara.